നമ്മളെ കൊച്ചിന് ഞാൻ ഷാഹിയിലൊക്കെ പോകാറുള്ള വ്യക്തിയായിരുന്നു.
ഉം.
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ദേശസ്നേഹമാണ് അവർ പഠിപ്പിക്കുന്നത്.
ഉം.
എങ്ങനെയാണ് നമ്മൾ ദേശത്തിലുള്ള എന്തൊക്കെയാണ് ദേശം എന്തൊക്കെ നല്ലത് ചെയ്യാമോ അത് ചെയ്യുക എന്നുള്ളതാണ് അവർ മെയിനായിട്ട് പഠിപ്പിച്ചു തരുന്നത് സമൂഹത്തിന് വേണ്ടി.
ഉം. ഉം.
അതിലൊരു കാര്യം ചേട്ടൻ ചെയ്യുന്നതുണ്ട്, എനിക്ക് ചേട്ടൻ്റെ അടുത്ത് നല്ലൊരു നമസ്കാരം പറയാനുണ്ട്.
ഉം. ഉം. ഓ, അതെന്തിനാ?
അല്ല, അതാ പറഞ്ഞത്, അപ്പൊ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നവരെ നമിക്കണമെന്നാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
ഓ, അങ്ങനെയുണ്ടോ?
അതെ, നമ്മൾ RSS പോകുമ്പോൾ നമ്മൾ പറയും സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, സമൂഹത്തിന് നല്ലത് പറഞ്ഞു കൊടുക്കുന്നു, അവർക്ക് ഒരു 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 ബഹുമാനം കൊടുക്കണമെന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്.
നമിച്ചോളൂ. ആ ആ. ശരി. നിങ്ങൾ അവിടെ അപ്പോൾ ഗാന്ധിജിയൊക്കെ നമിക്കാറുണ്ടോ?
ഇത്രയും കാലം. അതെ, പിന്നെ ഗാന്ധിജിയുടെ രീതിയിലുള്ള ചിന്താഗതി ഗാന്ധി ചെയ്തൊക്കെ നല്ലതാണ്.
ഉം, ഉം.
ഓരോരുത്തർക്കും ഇപ്പം ജനിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ചിന്താഗതികളുണ്ടല്ലോ.
ആരെയൊക്കെ നമിക്കാറുണ്ട് അവിടെ? പ്രണാമം.
പ്രണാമം അല്ല, ഞാൻ എന്റെ മുതിർന്നവരെയൊക്കെ ഞാൻ നമിക്കാറുണ്ട്.
ഓക്കെ. ഉം, ഉം.
മുതിർന്ന ആൾക്കാരെയൊക്കെ ഞാൻ നമിക്കാറുണ്ട്. അപ്പൊ ഞാൻ അവരെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെ നോക്കാറില്ല.
ഉം. പക്ഷേ ഈ സംഘ ഇത് ഈ ശാഖകളിൽ ഈ അടിതടയൊക്കെ പഠിപ്പിക്കുന്നു എന്ന് പറയാറുണ്ടല്ലോ, ഈ മർമ്മം വെട്ടാനും കുത്താനും ഒക്കെ, അങ്ങനെയൊക്കെ ഉണ്ടോ?
പക്ഷെ കമ്മ്യൂണിസ്റ്റ് ആ ഒരിക്കലും ഞാനിപ്പോ പോയിട്ട് കാലങ്ങൾ, ഞാനിപ്പം ഒരു ജോലിക്ക് കയറിയതിനു ശേഷം പോകാറില്ല.
ഉം.
ഞാൻ കൊച്ചിലെ ഒരു 9ാം ക്ലാസ് 8ാം ക്ലാസ് ആ സമയത്തൊട്ടൊക്കെ പോയി തുടങ്ങിയതാ.
ഉം.
അപ്പോഴൊന്നും ഇങ്ങനെയൊന്നുള്ളൊരു കാര്യം പോലും അവർ പറഞ്ഞു തന്നിട്ടില്ല.
ആണോ?
മറ്റു മതങ്ങളെ പറ്റി അവിടെ സംസാരിക്കാറ് പോലും ഇല്ല, ഒന്നും.
ആ ശരി.
അത് വേറൊരു നമ്മളെ സമൂഹത്തിന്റെ കാര്യങ്ങളൊക്കെ പറയാറുള്ളൂ.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും അതിൽ വിശ്വസിക്കുന്നത്.
ഓക്കെ. ആഹാ.
ഇനി അതിൽ രാജ്യത്തിനെതിരെ എന്തെങ്കിലും ഈ പറഞ്ഞ BJP RSS ചെയ്താൽ ഞാൻ അതിൽ നിന്ന് വിടും.
ഓ, അത് ശരി. അങ്ങനെയാണ്.
അതാണ്. അതല്ലാതെ ഈ ബീഫിന്റെ കാര്യത്തിലൊക്കെ ഞാൻ നല്ല എതിർപ്പാണ്.
ആ ശരി. പശുവിനെ അങ്ങനെ കൊല്ലരുത് എന്നൊക്കെ നിയമം വെക്കുന്നതിനൊക്കെ.
നോർത്തിലൊക്കെ ബീഫ് കഴിക്കാതെ സമ്മതിക്കാത്ത ആ നിയമമൊക്കെ എടുത്ത് കളയണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഓ, അത് ശരി. കൊള്ളാലോ. സംഖ്യയാണെങ്കിലും ഇങ്ങനത്തെ ഒരു വെറൈറ്റി സംഖ്യനെ ആദ്യമായിട്ടാണ്.
അല്ല, അതാ പറയുന്നത്, നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ഇതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ആ. നല്ല കാര്യം.
മനുഷ്യൻ നന്നാവാൻ വേണ്ടിയാണല്ലോ ഈ മതത്തിൽ കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊണ്ടുവന്നത്.
ഉം, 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 ഉം. ഓക്കെ.
അപ്പം പിന്നെ നമ്മൾ ഈ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രണാമം.
Okay, thank you.
namaste. Thank you, thank you.
Jamitha teacher വന്നിട്ടുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ, ഞാൻ കേൾക്കാൻ വേണ്ടി ഇരിക്കുക, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക, അത് കേട്ടോളാം.
ആ, ടീച്ചർ സംസാരിച്ചു കഴിഞ്ഞു. ഇതേപോലെ ഫോണിൻ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ടീച്ചർ ഇപ്പോഴാണ് എത്തിയത്.
ഓക്കെ
യാ, അപ്പോൾ എന്തായാലും തുടർന്ന് കേട്ടോളൂ.
ഓക്കെ ഓക്കെ, ഞാൻ കേട്ടോളാം ഞാൻ.
Yeah, yes, thank you, thank you.
Okay, thank you very much.
Yeah, teacher കോളൊക്കെ കഴിഞ്ഞോ?
Okay, thank you.
കുട്ടി മോൾ
ആ, കോള് കഴിഞ്ഞു.
കഴിഞ്ഞു. ഓക്കെ.
ഇവിടെ എന്തെന്നറിയാമോ, ഒന്നാമത്തെ കാര്യം, ഇത്രയും കാലവും ഇസ്ലാം ഇങ്ങനെ നിലനിന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് നമ്മൾ ഇവിടെ ഓഡിയൻസിനോട് ചോദിക്കേണ്ടത്.
നമ്മളിങ്ങനെ ആ. ഉം.
അതായത് ഒന്നാമത്തെ കാര്യം, ഇത് അറബി ഭാഷയായിരുന്നു.
ഉം.
അതെ.
കോളുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല, പറയൂ.
അപ്പൊ അറബി ഭാഷയായതുകൊണ്ട് ഇവര് വിചാരിച്ചില്ല ഒരിക്കലും നമുക്ക് ഇതുപോലൊരു പണി കിട്ടുമെന്ന്.
ഉം, ഉം,
ഒന്നാമത് ഇതിനെ വിമർശിക്കാൻ ആളുകൾക്ക് ഭയമാണ്. എന്നോട് പലരും പറയാറുണ്ട്, ഇതിനെ ഞങ്ങൾ എന്തോ വലിയ സാധനമാണെന്നായിരുന്നു ഇതിനെ കണ്ടിരുന്നത്.
ഉം.
ഇപ്പോഴല്ലേ ഇതിനകത്ത് പറയുന്ന അർത്ഥങ്ങളും ആശയങ്ങളും ഒക്കെ ഇതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലായത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ,
മനസ്സിലായി എന്നുള്ളത്. ഇതൊരു കോള് ടീച്ചറെ. ആ, ഹലോ.
ഹലോ, ഞാൻ വിളിച്ചിരുന്നു, നെവിൻ.
ആ, കട്ടായി പോയി, കട്ടായി പോയി അല്ലേ?
ആ, കട്ടായി പോയി, കട്ടായി പോയി.
ആ, പറഞ്ഞോളൂ. ടീച്ചറും ഉണ്ട് കേട്ടോ ലൈവില്.
ഓക്കെ, ടീച്ചർ ഉണ്ടാകട്ടെ. ടീച്ചറിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരുന്നില്ല.
ആ
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനേ ഒരു 20 വർഷം സൗദിയിലായിരുന്നു.
ആ.
98-ൽ പോയതാ.
ഉം,
അപ്പൊ ഞാൻ വലിയ വിശ്വാസിയൊന്നല്ലായിരുന്നു ഇവിടെ വെച്ചു.
ഉം, ഉം,
പിന്നെ അവിടെ പോയി. അപ്പൊ ഞാൻ ഇത് എൻ്റെ ഒരു റൂംമേറ്റ് എന്ന് പറഞ്ഞൊരു മുസ്ലിം പയ്യനായിരുന്നു.
ഉം,
അവനൊരു 22 വയസ്സ്, നല്ല അത്യാവശ്യമൊക്കെ പഠിച്ചതാണ്, ഏത് ഇസ്ലാമിക് കാര്യങ്ങളൊക്കെ.
ഉം,
അങ്ങനെ അന്ന് അത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇന്റർനെറ്റ്, യൂട്യൂബൊക്കെ കിട്ടിയിരുന്നത്.
ഉം.
ആ സമയത്ത് നമ്മുടെ വാളേന്തിയ പ്രവാചകൻ ആദ്യം ഇത് നമ്മളുടെ ആര് പിന്നെ കലാനാഥ മാഷ്, പിന്നെ ജബ്ബാർ മാഷ്, ജബ്ബാർ മാഷിന്റെ വാളേന്തിയ പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞ് കുറെ വീഡിയോസ് ഒക്കെ കാണുമായിരുന്നു.
ആ. ഉവ്വ്. ആ
ആ, അപ്പൊ പിന്നെ നമുക്ക് അത്യാവശ്യം ഒരു വിശ്വാസം ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ.
അതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പോയി കിട്ടി.
ഓ ഹോ ഹോ. അത് ശരി.
പിന്നെ അപ്പൊ അങ്ങനെ അപ്പൊ
നിങ്ങൾ പക്ഷെ നിങ്ങൾ നമ്മളുടെയൊക്കെ ഈ ഇതൊക്കെ കേട്ടിട്ട് ക്രിസ്ത്യാനിയായ നിങ്ങളുടെ വിശ്വാസം പോയി എന്നാണ് പറയുന്നത്.
ആ തീർച്ചയായിട്ടും.
ആ ശരി. ടീച്ചറെ, ഇത് എന്താ ഈ കേൾക്കണത്?
അല്ല നമ്മൾ അല്ലേ, ഇതിൽ ഈ ക്രിസ്ത്യാനിറ്റി തന്നെ പറയണ്ടേ, പിന്നെ പിശാചിനെ സൃഷ്ടിച്ചത് കാര്യം ഈ ദൈവമാണെന്ന് പറയുന്നുണ്ട്.
ആ ആ
അല്ല, ഒരു പിശാചിന് ഒരു പിശാച് അല്ല, ഒരു പിശാചിന് മാത്രമല്ലേ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ.
ആ.
ഏ അല്ല, അതെ തീർച്ചയായിട്ടും.
പിശാചില്ലെങ്കിൽ ദൈവമില്ല, അതാണ്. ഉം,
അപ്പൊ എനിക്ക് നേരത്തെയൊക്കെ കുറെ പേടിയൊക്കെ ഉണ്ടായി പിശാചിനെ.
ഉം, ഉം.
ഇപ്പൊ പിശാചിനെയും പേടിയില്ല, ദൈവത്തിനെയും.
ഒരു സിനിമയെ ടോപ്പാക്കുന്നത് വില്ലനാ.
ഓ സോറി,
ഒരു സിനിമയെ
കേട്ടില്ല. ആ,
വിജയിപ്പിക്കുന്നത് അതിലെ വില്ലനാണ്.
അതെ അതെ അതെ. ആ,
അതുപോലെ ആ റോളാണ് ഇവിടെ പിശാചിനുള്ളത്.
അല്ല, ദൈവത്തിനെ പിശാചിനെ സൃഷ്ടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ദൈവം ദൈവം ഉണ്ടാക്കും, എന്നാലേ ദൈവത്തിന് നിലനിൽപ്പുള്ളൂ.
നല്ലൊരു ദൈവത്തിനെ ആ
അതാണ്.
നിലനിൽപ്പുള്ളൂ. ആ, അപ്പൊ അങ്ങനെ ഒരു 20 വർഷം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോ നല്ലൊരു, ഇപ്പൊ ഞാനും താങ്കളെയൊക്കെ പോലെ തന്നെ ബോഡിയൊക്കെ നമ്മുടെ, ഞാൻ കൊച്ചിക്കാരനാണ്, അതുകൊണ്ട് നമ്മുടെ കളമശ്ശേരിയിലാണല്ലോ മെഡിക്കൽ കോളേജ്, അവിടെയൊക്കെ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട് കുട്ടികൾ പഠിക്കട്ടെ എന്ന് വെച്ച്.
യെസ്. അതെ. അത് ശരി. ഓ, ബോഡി.
അതെ,
കാര്യം വേറെ വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ ഇവിടെ ഒരു ചർച്ചുണ്ട്.
ഉം.
ചർച്ചിന്റെ അടുത്ത് തന്നെയാണ് ഈ സെമിത്തേരി ഉള്ളത്.
ആ ആ.
അതിന്റെ തൊട്ടടുത്ത് കുറെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ചെറിയ സെമിത്തേരി, ഒരു വർഷം പോലും ബോഡി അതിൽ വെക്കാൻ പറ്റില്ല.
ഉം. ഓ ഓ ഓ. ആ ശരി.
മനസ്സിലായോ? അപ്പൊ മറ്റേ ഈ അണുബാധയൊക്കെ ഉണ്ടാവുന്ന അവർക്കല്ലേ. അപ്പൊ നമ്മള് ഓർത്ത് വേണ്ട, അവിടെ കൊടുക്കേണ്ട കാര്യമില്ല.
ഉം, ഉം.
ഒന്നെങ്കിൽ കത്തിച്ചു കളയുക. ഇവിടെ ഇതുണ്ടല്ലോ, ചുടുകാട്ടിക്കൊണ്ടേ കത്തിച്ചു കളയുക.
ഓക്കെ. ഓക്കെ.
അല്ലെങ്കിൽ പിള്ളേര് കുട്ടി പറയൂ.
എന്തായാലും എന്തായാലും ടീച്ചർ എന്തായാലും ആഡ് ചെയ്യാനുണ്ടോ ഇതിലേക്ക്?
ഇല്ല, നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. അതാ ധൈര്യമുണ്ടെങ്കിൽ ഇസ്ലാമിക് രാജ്യത്ത് വന്ന് നബി വിമർശനം നടത്താൻ.
ഇല്ല. യെസ്. ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷം.
അല്ല, ഞാൻ അവിടെയല്ല കേട്ടോ, ഞാൻ ഇന്ത്യയിലുണ്ട്. ഇവിടെ ഇന്ത്യ ഇപ്പൊ
ആ ഓ
അല്ല, ഞാനൊരു കമന്റ്
ഇവിടെയുണ്ട്.
യെസ്.
വായിച്ചതാണ് സുഹൃത്തെ.
അതല്ല, നമുക്ക് Antony പറഞ്ഞ കാര്യം നമുക്കൊന്ന് ഇവിടെ അവസാനിപ്പിക്കാം, എന്നിട്ട് അടുത്തതിലേക്ക് കിടക്കുകയാണ്.
Okay
Thank you Antony.
okay okay okay, welcome.
Yes. Yeah. ഈ കമൻറ്റ് കാണുമ്പോൾ ടീച്ചർക്ക് എന്തെങ്കിലും ഉദാഹരണം പറയാൻ തോന്നുന്നുണ്ടോ? ധൈര്യമുണ്ടെങ്കിൽ ഇസ്ലാമിക് രാജ്യത്ത് വന്ന് നബി വിമർശനം നടത്തുമെന്ന്.
ഉദാഹരണം പറയാനുണ്ട്. ഓ, സ്വാതന്ത്ര്യം നൽകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടത്തെയുള്ള വലിയൊരു വിഭാഗം ആളുകളും മതം വിട്ടു പോയിട്ടുണ്ടാകുമായിരുന്നു.
ആ ആ
പിന്നെ ദുബൈ പോലെ ഒരു രാജ്യത്ത്
അതെ. ആ
ഷെയ്ഖ മെഹ്റ അറിയില്ലേ, രാജ്ഞിയാണ്.
ഉം. അതെ. ഉം. ട്രിപ്പിൾ തലാക്ക് നടത്തി.
പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങ് ജോലി തിരക്കായിരിക്കും, അങ്ങേ ഞാൻ വിവാഹമോചനം നടത്തിയിരിക്കുന്നു, വിവാഹമോചനം നടത്തിയിരിക്കുന്നു, വിവാഹമോചനം നടത്തിയിരിക്കുന്നു.
ഉം.
ഈ ഷെയ്ഖ മെഹ്റ വലിയ ഒരു വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത്.
അതെ.
1400 കൊല്ലങ്ങൾക്ക് മുമ്പ് പുരുഷനു മാത്രമുണ്ടായിരുന്ന വിവാഹമോചനമാണ് എന്തുകൊണ്ട് സ്ത്രീക്ക് പാടില്ല എന്നവർ ചോദ്യം ചെയ്ത് തിരുത്തി എഴുതുവാണ്.
ആ.
അപ്പോ അവർക്ക് അധികാരമുള്ളത് കൊണ്ട്, രാഷ്ട്രീയ പവർ ഉള്ളത് കൊണ്ട് അവർക്ക് 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള പ്രവാചകന്റെ നിയമത്തെ മാറ്റിത്തിരുത്താൻ കഴിഞ്ഞു.
ഉം.
ഒരു സാധാരണ സ്ത്രീക്ക് കഴിയുമോ?
ഉം. ഉം.
അവരൊറ്റയ്ക്ക് കുതിര സവാരി ചെയ്യുന്ന സ്ത്രീയാ. 11 കുതിരകളുണ്ട് ഈ ഷെയ്ഖ മെഹ്റ എന്ന് പറയുന്ന ഈ സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരി എന്നാണ് അവരെ അറിയപ്പെടുന്നത്.
ഉം. ഉം. ഉം.
അവരപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങിയല്ല നടക്കുന്നത്. ഒരു ദിവസം അവർക്ക് 14 കോടി രൂപയാണ് അവർക്ക് ഒരു ദിവസത്തെ എക്സ്പെൻസ്.
ഉം. ഉം.
കാരണം ബ്യൂട്ടീഷ്യൻ ഉണ്ട്, അതുകൊണ്ട് ഇതുകൊണ്ട് സോഷ്യൽ മീഡിയയില് 14 കോടി രൂപ.
ഒരു ദിവസം 14 കോടിയോ?
ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തി കൂടിയാണ് ഇവര്.
ഓ,
കാരണം ഇവർക്ക് ഒരുപാട് സെർവൻസ് ഉണ്ട്.
അത് കുറച്ച് കൂടുതലല്ലേ ടീച്ചറെ? കണക്ക് തെറ്റിയോ?
ആ അതെ, അല്ലല്ല ഇല്ലല്ല, 14 കോടി രൂപ. ഇതൊക്കെ വീഡിയോ വരുന്നതാ.
ആ ശരി. ഓ, ഞാൻ കണ്ടിട്ടില്ല അപ്പോൾ.
അവര് തന്നെ അവരുടെ ഒരു ദിവസത്തെ മെയിൻ്റനൻസ് എത്രയാണ് എന്ന് അവരുടെ ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിക്കാറുണ്ട് ഫോളോവേഴ്സിനെ.
ഓ ഓ ഓ.
11 കുതിരകളുണ്ട്, അതിന് കുറെ സെർവൻസ് ഉണ്ട്, ഇവർക്ക് കുറെ ബ്യൂട്ടീഷ്യന്മാർ ഇവരുടെ പുറകെ നടക്കും ഇങ്ങനെ കുറെ സെർവൻസ്.
ആ. ഉം, ഉം.
പിന്നെ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ഉള്ള ഒരു ലേഡിയാണ് ഇവര്.
ഉം,
അപ്പൊ അവര് നിങ്ങൾ അനക്ക് മരിക്കണ്ടേ പെണ്ണേ എന്നുള്ള ഡയലോഗുമായിട്ട് അവരുടെ അടുത്ത് കയറി ചെല്ലാൻ പറ്റുമോ? അപ്പൊ ഇസ്ലാമിക രാജ്യത്ത് വന്ന് നബി വിമർശനം നടത്താൻ പറഞ്ഞാല് നബിയോട് നേർക്ക് നേരെ ആയിഷ എന്ന് പറയുന്ന കുഞ്ഞു ഭാര്യ ചോദിക്കുകയാണ്, അല്ല അല്ലെങ്കിലും നിങ്ങളുടെ കാര്യത്തില് കുറച്ചും കുറച്ച് ധൃതിയുള്ളവനാണല്ലോ പെൺവിഷയത്തിലെ.
പഠിച്ചോ.
അതെ അതെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ശരിയെന്നാ. അല്ല, ശരീരം ദാനം ചെയ്യാൻ വരുന്ന പെണ്ണുങ്ങളെ നിനക്കൊക്കെ വേറെ പണിയൊന്നുമില്ലടി എന്ന് ആയിഷ നേരിട്ട് ചോദിക്കുക.
അതെ.
അതാണ് ഖദീജ ചോദിച്ചത്. മൊത്തം ചിറകുള്ള ആളാണല്ലേ. എന്നിട്ട് കാരണം അവര് തന്നെ ഇതിനെ വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ നബിക്ക് അങ്ങനെ പോകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് മറ്റൊരു പാർട്ട്ണർ ആയിക്കൂടാ?
അതെ.
സഫ്വാന്റെ കൂടെ പോയിട്ട് ആയിഷ കാണിച്ചില്ലേ? ഇതൊരു ചാലഞ്ചാ.
അതാണ്
ഇത് പ്രവാചകന്റെ മണ്ണിലാണ് കാണിച്ചത്, പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോ.
എനിക്കിതിൽ കാണിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന ഉദാഹരണം ഞാനൊരു ചിത്രമായിട്ട് കാണിക്കാം. ഇതാണ് സാധനം. ഒരു കടിക്കുന്ന പേ പിടിച്ചൊരു പട്ടി. ആ പട്ടിയെ നമ്മൾ കെട്ടിയിട്ടിരിക്കുകയാണെന്ന് കൂട്ടാം. ഞാൻ കാർട്ടൂൺ തപ്പിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് തൽക്കാലം തൊടലില്ലാത്തൊരു പട്ടിയാണ്. ഈ പട്ടീനെ കെട്ടിയിട്ടിട്ട് നമ്മളിങ്ങനെ കുരയ്ക്കുമ്പോൾ അടുത്ത ആൾ വന്ന് നിൽക്കും. അപ്പോൾ പട്ടി പറയുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ ഈ കെട്ടഴിച്ച് വിട്ടിട്ട് നീ അവിടെ വന്ന് നിൽക്ക് എന്ന് പറയുന്ന പോലെയാണ് സത്യത്തിൽ. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ എന്തുകൊണ്ട് ഇസ്ലാമിന് ഈ വിമർശനങ്ങളെ ഇതുപോലെ നേരിടേണ്ടി വരുന്നു, ഇതിങ്ങനെ കണ്ടിട്ടൊന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഈ തൊടലാകുന്ന ഒരു നിയമ സംവിധാനമുണ്ട് ഇവിടെ, ഫ്രീ സ്പീച്ച് അതുപോലെയുള്ള പല പല വിഷയങ്ങൾ അതുള്ളതുകൊണ്ട്, ആ തൊടൽ അവിടെ ഉള്ളതുകൊണ്ടാണ് ഈ പേപ്പട്ടിക്ക് നമ്മൾ കടിക്കാൻ പറ്റാത്തത്, ഇസ്ലാം എന്ന പേപ്പട്ടിക്ക്.
അതെ അതെ, നിയമം
അതേസമയം ഇസ്ലാമിക രാജ്യത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിന് ഈ പറയുന്ന ഫ്രീ സ്പീച്ച് എന്ന് പറയുന്നൊരു തൊടലില്ല. അപ്പോൾ അതുകൊണ്ട് പേപ്പട്ടി നമ്മൾ കടിക്കും. അതുതന്നെയാണ് നമ്മൾ പറയാറുള്ളത്, ഇസ്ലാം എന്ന് പറയുന്നത് നല്ല ഒന്നാന്തരം പേ പിടിച്ചൊരു പേപ്പട്ടിയാണ്.
തന്നെയുമല്ല, മറ്റേ MBS ഉണ്ടല്ലോ, മുഹമ്മദ് ബിൻ സൽമാൻ, അദ്ദേഹത്തെ ഇവരാരെങ്കിലും മുർത്തദാക്കുവോ?
ആ. ഉം. ഉം, ഉം.
സിനിമാ തിയേറ്റർ കൊണ്ടുവന്നില്ലേ?
അതെ.
ഫാഷൻ ഡിസൈനിങ്, പരേഡ്,
ബാറ് തുടങ്ങി.
ബാറ് തുടങ്ങി.
അതെ.
സ്ത്രീകൾക്ക് അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞോ, ബാങ്ക് വിളിക്കുന്നുണ്ടോ, അതിനകത്ത് മതി, ഇവിടെ അട്ടഹാസങ്ങളൊന്നും വേണ്ട, നബിദിനം അത് ഒന്നും വേണ്ട, നിനക്ക് നിസ്കരിക്കണോ, നിനക്ക് വേണമെങ്കിൽ നീ പോയാ മതി.
ഉം. ഉം. ഉം.
സ്ത്രീകൾക്ക് എത്ര പഠിക്കണം പഠിച്ചോ, ജോലി ചെയ്യണോ ചെയ്തോ, സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കണോ, ഒറ്റയ്ക്ക് താമസിക്കണോ.
ഉം. എല്ലാം.
ആ രാജ്യത്ത് തന്നെ, അവിടെ നിന്ന് തന്നെയാണ് ഇസ്ലാം മത വിമർശനം തുടങ്ങുന്നത്.
ഉം.
ഒരുപക്ഷെ മാനവരിൽ മനോഹരൻ എന്ന് ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒറ്റ വാക്കിൽ പറയാവുന്ന ആളാണ് ഈ MBS.
ഉം.
ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചു തരികയാണ് ആ മനുഷ്യൻ.
അതെ.
എങ്ങനെയാണ് ഈ അപരിഷ്കൃത ഗോത്ര നിയമം വലിച്ചെറിഞ്ഞിട്ട് യഥാർത്ഥ മാനവരിൽ മനോഹരനാകേണ്ടത് എന്ന് കാണിച്ചു തരികയാണ്.
ഉം.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ സൗദി അറേബ്യയെ യൂറോപ്പാക്കി മാറ്റുമെന്ന്. യൂറോപ്യൻ രാജ്യങ്ങളെയാണ് അവരനുകരിക്കുന്നത്.
അതെ.
ഇവരിപ്പോഴും പാകിസ്ഥാനെ അഫ്ഗാനെ നോക്കി നടക്കുന്നത് കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
പിന്നെ ഇതുപോലെയുള്ള വിമർശനങ്ങൾ സ്വാഭാവികമാണ്, ഇവർക്ക് പറയാനൊന്നും അറിയത്തൂല.
പല ഇസ്ലാമിക നിയമങ്ങളും നാണക്കേടുണ്ടാക്കുന്നു, അത് പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നുമാണ് പുള്ളി പറഞ്ഞു വെച്ചത്. എന്ന് വെച്ചാൽ ഇസ്ലാമിക നിയമങ്ങൾ ശരിയ അതിൻ്റെ ഭാഗമായിട്ടുള്ള നിയമങ്ങൾ മാറ്റുകയാണ് എന്നാണ് പുള്ളി പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ അതെന്തായാലും സംഭവിക്കും. നമുക്കെന്തായാലും ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് വൈൻഡപ്പ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത് ടീച്ചറെ, കുഴപ്പമില്ലല്ലോ?
ഇല്ല, പ്രശ്നമില്ല.
ഇല്ല. അപ്പോൾ നമുക്കൊരു കോൾ എടുക്കാം. ഹലോ.
ഹലോ.
ആ പറയൂ, പേര് പറയൂ.
എന്റെ പേര് വർക്കി എന്നാണ്.
ആ.
ഞാൻ എടത്വ എന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്.
ആ.
അപ്പം ഞാൻ താങ്കളുടെ ഈ വീഡിയോകളൊക്കെ പ്രോഗ്രാംസൊക്കെ ഇപ്പം നിരന്തരമായിട്ട് കാണുന്നുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് പറയാനുള്ള, ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയാണ്.
ഉം.
അപ്പൊ ഞാൻ സാധാരണ ഈ കോവിഡ് കാലത്താണ് ഇത് കൂടുതലായിട്ട് കാണാൻ തുടങ്ങിയത്.
ഉം.
അപ്പൊ ക്രിസ്തു മതത്തെ കുറിച്ച് എനിക്കൊരു നല്ല വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളാണ്.
ഉം.
എന്നാൽ ഹലോ, എന്നാ മുസ്ലിം മതത്തെ കുറിച്ച് എനിക്ക് വലിയ അറിവ് കുറവായിരുന്നു.
ആ കേൾക്കാം, പറഞ്ഞോളൂ. ഉം.
എന്നാല്
ഉം.
സെബാസ്റ്റ്യൻ പുന്നിക്കൽ ഫിലിപ്പ്, നമ്മുടെ അനിൽ കൊടിത്തോട്ടം എന്നൊക്കെ പറഞ്ഞ അപ്പോളജിസ്റ്റുകളുടെ അനിൽ അയ്യപ്പൻ എന്നിവരുടെ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത്
ഉം.
അവര് അവരുടെ സംസാരത്തിൽ എപ്പോഴും പറയാറുണ്ട്, ക്രിസ്ത്യാനികളെ ചൊറിയാൻ വേണ്ടി വന്നു, അതുകൊണ്ട് നമ്മള് ഈ Jamitha teacher ഇപ്പൊ പറഞ്ഞ പോലെ ഈ ഇത് അറബിയിൽ എഴുതിയേക്കുന്ന ഈ പുസ്തകം, ഈ ഖുറാൻ ഞങ്ങൾ പഠിച്ച് ഞങ്ങൾ നിർബന്ധിതരായി അതിന്റെ അന്തസത്തുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ നിർബന്ധിതരായി.
ഉം. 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 ഉം.
അതുകൊണ്ട് ഞങ്ങള് ഞങ്ങളുടെ വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനവും അനുസരിച്ച് വളരെ യേശുക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ച സൗമ്യത, സ്നേഹം ഇതൊക്കെ പഠിപ്പിച്ച് ഞങ്ങൾ ജീവിക്കുകയായിരുന്നു.
ഉം.
അപ്പൊ ഞങ്ങളെ ചൊറിയാൻ വന്നത് കാരണം കൊണ്ട് ഞങ്ങളുടെ ഒരു കൂട്ടം ആൾക്കാര് ഇത് ഖുറാൻ പഠിച്ച് ഖുറാനെ വിമർശിക്കാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
വിമർശിക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്നെ പോലൊക്കെയുള്ള ആൾക്കാര് ഖുറാനെ കുറിച്ച് അറിയാനായിട്ട് ഒത്തിരി താല്പര്യരായി.
ഉം. ഉം.
ഞങ്ങൾ ഖുറാന്റെ മലയാളം വിവർത്തനം എടുത്ത് ഞങ്ങൾ നോക്കാൻ തുടങ്ങി.
ഉം. ഉം.
അല്ലാതെ ഞങ്ങൾ സാധാരണ ഒരു ഇസ്ലാമിക വിശ്വാസികളെ പോലെ അല്ല.
ഉം.
ഞാൻ സത്യത്തിൽ ഞാനൊരു 10-15 വർഷം ഗൾഫ് ജോലി ഉണ്ടായിരുന്ന ആളാണ്.
ഉം.
എനിക്ക് ഇസ്ലാം സഹോദരങ്ങൾ സുഹൃത്തുക്കൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഉം. ഇപ്പല്ലേ?
കോമൺ ആയിട്ട് ഇസ്ലാമിക വിശ്വാസികൾ അല്ലെങ്കിൽ ഇസ്ലാം ജനങ്ങൾക്ക് അവർക്ക് ഒരു 70% ആൾക്കാർക്ക് ഇപ്പോഴും ഖുറാൻ അറിയത്തില്ല. നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ ആൾക്കാർക്ക് ഖുറാൻ അറിയത്തില്ല.
ഉം. ഉം.
അതേസമയം ഇതുപോലുള്ള അപ്പോളജിസ്റ്റുകൾ ഖുറാനെ കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഖുറാന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
ഉം. ഉം.
രണ്ടാമത്, ഖുറാൻ നന്നായ രീതിയിൽ പഠിച്ച് ആ മതത്തിൽ ജനിച്ച് ജീവിച്ച് വളർന്ന പലവിധ സ്ഥാനങ്ങൾ, അതായത് ഹുദവി എന്നൊക്കെ പറഞ്ഞ പോലുള്ള ഉസ്താദുമാർ, ഓരോ സ്ഥാനങ്ങൾ, അംഗീകാരങ്ങൾ ആ സമുദായം കൊടുത്തവരിൽ നിന്ന് ഇപ്പൊ എമുക്കളായിട്ടുള്ള നിങ്ങളെ പോലെ ആൾക്കാർ പറയുമ്പം അതിന് കുറച്ചുകൂടെ സത്യസന്ധതയും സുതാര്യതയും കാണുന്നുണ്ട്.
ഉം. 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 ഓക്കെ.
നിങ്ങളുടെ മതത്തെ വിമർശിക്കുമ്പോഴും ഇതുപോലെ തന്നെ ആസ്വദിക്കണം.
കാരണം നിങ്ങൾ പഠിച്ചിട്ടാ പറയുന്നത്.
അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞങ്ങളുടെ മതത്തെ വിമർശിക്കുമ്പോൾ ഞങ്ങൾ വെട്ടാനും കുത്താനും ഒന്നും പോകുന്നില്ല. കാരണം എന്താണെന്നറിയാം, ഞങ്ങളെ പഠിപ്പിച്ചത്, ഞങ്ങൾ പഠിച്ചത് എന്താണെന്നറിയാവോ?
ഉം. പോയിന്റ്. ഉം.
ഇത് നിങ്ങളുടെ മതത്തെ വിമർശിക്കും.
ഉം.
ലോകം പുരോഗമിക്കുന്നോളും വളരുന്തോറും മതങ്ങളെ വിമർശിച്ചുകൊണ്ടിരിക്കും, അത് സ്വാഭാവികമാണ് എന്ന് പറഞ്ഞ് വാളെടുത്ത് വെട്ടാൻ യേശുക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല.
ഉം.
അതേസമയം പ്രോഫറ്റ് മുഹമ്മദ് പഠിപ്പിച്ചത് അന്യമതസ്ഥരെ, കാഫിറുകളെ കാണുമ്പോൾ അവരെ വെട്ടാനാ. അതിന്റെ ഒരു പ്രത്യാഘാതമാണ് ജോസഫ് മാസ്റ്ററുടെ കൈവെട്ടിയത്.
ഉം. ഉം.
അത് ഈ ഇസ്ലാം സമുദായത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കമാണ്.
ഉം.
കാരണം ഇസ്ലാം സമുദായത്തെ
അതല്ല ജോസഫ് മാഷ്, അല്ല ജോസഫ് മാഷ് കാഫിറാണ് എന്നുള്ളത് കൊണ്ടാണോ കണ്ടെടുത്ത് വെച്ച് വെട്ടിയത്?
ഉം.
ജോസഫ് മാഷ് കാഫിറായത് കൊണ്ടല്ല, ജോസഫ് മാഷ് മുഹമ്മദിനെ മോശമായ രീതിയിൽ വിമർശിച്ചത് കൊണ്ടാണ്.
അല്ല, അങ്ങനെ മോശമായ രൂപത്തിൽ വിമർശിച്ചാൽ വെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടോ ഇസ്ലാം?
അതെ അതെ അതെ, മോശമായ രീതിയിൽ വിമർശിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സത്യമതത്തെ വിശ്വസിക്കാത്തവരുടെ കാറ്റഗറി പെടുന്നവരാ.
ഉം.
അല്ല,
അപ്പോൾ
അത് അവിശ്വാസി
സത്യമതത്തെ മതമായിട്ട് അംഗീകരിക്കാത്ത എല്ലാവരെയും വെട്ടാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഈ ഇസ്ലാമിക വേദങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്.
താങ്കൾക്ക് മനസ്സിലായിട്ടുള്ള ആ ഭാഗം ഒന്ന് പറഞ്ഞേ.
അത് ഞാന് ടീച്ചറെ, ഞാന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ റെഫറൻസ് ഞാൻ എടുത്തിട്ടില്ല. റെഫറൻസ് ഞാൻ പല ബുക്കുകളിലായിട്ട് കുറിച്ച് വെക്കുന്നുണ്ട്.
ആ.
അതായത് അവിശ്വാസിയെയും ഞാൻ ഈ ഫാത്തിഹ ചൊല്ലുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഫാത്തിഹ എന്ന് പറയുന്നത് ആ നിങ്ങളുടെ ആ പ്രാർത്ഥനയ്ക്കകത്ത് ഇത് ക്രിസ്ത്യാനികളെയും യഹൂദനെയും ശപിച്ചുകൊണ്ടാണ് ആ പ്രാർത്ഥന.
ഉം. ഉം.
എനിക്ക് അതിന്റെ വ്യക്തത അറിയത്തില്ല. അത് ഞാൻ കേട്ടതനുസരിച്ച് ഫാത്തിഹ ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഇവരെ ശപിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്.
ഉം.
അത് നിങ്ങൾക്കത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് അറിയാം.
അല്ല, ഫാത്തിഹ എന്ന് പറഞ്ഞാൽ എന്തുവാ?
അപ്പം അതൊരു ഒരു ഒരു ചൊല്ലാണ്, ഒരു പ്രാർത്ഥനയാണ്.
ആ, മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയാണ്.
അതൊരു പ്രാർത്ഥനയാണ്, ഒരു പ്രയറാ. എന്നാ എന്തോ മാഷേ,
ആ പ്രേയറിലാണോ ഇവര് ഇങ്ങനുള്ളത്?
ആ പ്രയറിനകത്തെ ഒരു കണ്ടൻസ് ആണ് ഞാൻ പറഞ്ഞത്.
ആ
ഇവരെ ചതിക്കുന്നത്. അപ്പൊ ഇവരെ ചതിക്കുന്ന സമയത്ത് ഏതോ ഒരു ആയത്താണ് ഞാൻ പറയുന്നത്, അന്യമത, അതായത് സത്യവിശ്വാസികളെ, അതായത് ഒരു ഇസ്ലാം പറയുകയാണ് സത്യവിശ്വാസികളെ സത്യവിശ്വാസത്തിൽ വിശ്വസിക്കുക.
ഉം ഉം ഉം
അതായത് പ്രോഫറ്റ് മുഹമ്മദ് പറയുകയാണ്, സത്യമതത്തിൽ വിശ്വസിക്കാത്തവരെ അവരെ കാണുന്നിടത്ത് വെച്ച് വെട്ടിക്കളയുക എന്ന് പറഞ്ഞ സത്യമതത്തിൽ വിശ്വസിക്കാത്തവരെ എന്റെ കണക്കിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കാഫിറുകള്, അതായത് കാഫിറുകളുടെ ലിസ്റ്റ്
ഉം ഉം. അല്ല, അങ്ങനെ എവിടെയാ പറഞ്ഞത്? അല്ല ബ്രദറെ, അങ്ങനെ എവിടെയാ പറഞ്ഞത് സത്യമതത്തിൽ വിശ്വസിക്കാത്തവരെ കാണുന്നിടത്ത് വെച്ച് വെട്ടാൻ?
അങ്ങനാണ് മുഹമ്മദ് പഠിപ്പിച്ചെന്നാണ് ഞാൻ ഒരു ടീച്ചറെ ഞാൻ പറഞ്ഞത്. എനിക്ക് ആക്ച്വലി
അല്ല അല്ല അല്ല,
പുള്ളിയുടെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയാണ്
ഖുറാന്റെ
നമ്മള് ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു ആരോപണം ഉന്നയിക്കുമ്പോഴേ അത് വസ്തുനിഷ്ഠമായിരിക്കണം. ഞാനൊക്കെ വിമർശിക്കുന്നത് എപ്പോഴും അടിസ്ഥാനപരമായി തെളിവുകൾ വെച്ചിട്ടാ.
ടീച്ചറെ ടീച്ചറെ
സത്യമതത്തിൽ വിശ്വസിക്കാത്ത ആളുകളെയൊക്കെ കണ്ടിടത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ പറഞ്ഞെങ്കിൽ ഈ അറേബ്യൻ കൺട്രീസിലൊന്നും സത്യമതത്തെ വിശ്വസിക്കാത്ത എത്രയോ ആളുകളുണ്ട്, അവരെയൊക്കെ അങ്ങ് വെട്ടണ്ടേ?
ടീച്ചറെ അവരെ വെട്ടണം. അത് അവരെ വെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർ വെട്ടിക്കളയും. വെട്ടിക്കളയുക എന്ന് പറഞ്ഞാൽ ഇന്ന് സത്യമതത്തിൽ വിശ്വസിക്കാത്ത കാഫിറുകളായിട്ടുള്ള ഹിന്ദുവിനും ക്രിസ്ത്യാനികൾക്കും അറേബ്യൻ രാജ്യങ്ങളിൽ ജോലി കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ അവർക്ക് പര്യാപ്തമായിട്ടുള്ള അവരുടെ സത്യവിശ്വാസികൾ അവർക്ക് അവിടെ ലഭ്യമാകുന്നില്ല. ഇനി അവർക്ക് നാളെ അവർക്കത് ലഭ്യമാകുകയാണെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഡീപ്പോർട്ട് ചെയ്യും.
ടീച്ചർ. ടീച്ചറെ, എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ പറഞ്ഞ് തന്നെ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. നമുക്ക് അദ്ദേഹത്തെ ഡിസ്കണക്ട് ചെയ്യാം അത് കഴിയുമ്പോൾ.
ഹലോ,
ആ, ടീച്ചറോടാണ്. ടീച്ചർ കേട്ടിരുന്നോ?
ആ
ഹലോ.
ഹലോ ഹലോ, പറഞ്ഞോളൂ.
ആ, അല്ല, ഞാൻ പറയായിരുന്നു ടീച്ചർ അതൊന്ന് അദ്ദേഹത്തിന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് അടുത്ത ആളിലേക്ക് പോകാമായിരുന്നു.
അതല്ല, അദ്ദേഹം കോളിലുണ്ടല്ലേ? ആ, ഓക്കെ.
ആ,
ബ്രദറെ, ഇപ്പൊ നമ്മള് ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ കൈയടിച്ച്
ടീച്ചറെ ടീച്ചറെ ടീച്ചറെ
നിങ്ങൾ
പ്രോത്സാഹിപ്പിക്കുന്നു.
ടീച്ചറെ ടീച്ചറെ ഞാൻ ഒരു
നിങ്ങൾ
ആ,
കാര്യം കൂടെ പറയാം, അത് കഴിഞ്ഞ ശേഷം എനിക്കത് വിശദീകരണം തരിക.
ഇല്ല ബ്രദറെ, ഞങ്ങളുടെ സമയം ഒരുപാട് വൈകിപ്പോയി.
അതായത്
ഇപ്പൊ കണ്ടില്ലേ, 2.5 മണിക്കൂറാകാൻ പോകുന്നു, ടൈം ഒരുപാട് പോയി. അപ്പൊ എനിക്ക് പറയാനുള്ളത് 2 മിനിറ്റ് ഞാൻ കൺക്ലൂഡ് ചെയ്യും, 1 മിനിറ്റ് ഞാൻ കൺക്ലൂഡ് ചെയ്ത് തരാം.
ടീച്ചറെ ടീച്ചറെ
1 മിനിറ്റില് 60 സെക്കൻഡ് മതി.
ടീച്ചറെ ഞാൻ പറയുന്നത് എനിക്ക് ഖുറാനിൽ പരിജ്ഞാനമില്ല. നിങ്ങളെ പോലെ ഉള്ള ആൾക്കാർ വന്ന് പറഞ്ഞ് കേട്ട അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്.
അതറിയാം. യാ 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 അതിൽ
എനിക്ക് ഖുറാൻ ഞാൻ ഇപ്പൊ ഒരെണ്ണം മേടിച്ച് വെച്ചേക്കുക, ഒരു മലയാളം ഖുറാൻ ഞാൻ മേടിച്ച് വെച്ചേക്കുക.
അതിൽ മനസ്സിലായി മനസ്സിലായി. യാ, മനസ്സിലായി.
ഇപ്പൊ
ആ, കേൾക്കൂ കേൾക്കൂ
ഓക്കെ, അപ്പൊ
ഞാനൊരു സത്യ
വർക്കിച്ചായോ.
വർക്കിച്ചേട്ടാ, അപ്പൊ വർക്കിച്ചായ, അപ്പം അച്ചായ
ക്രിസ്ത്യാനിയാണ്.
അതെ,
മനസ്സിലാക്കേണ്ടത്, ഇതിപ്പോ ഇസ്ലാം മതത്തെ കുറിച്ച് പഠിച്ച ആളുകളാണ്. ആ ഇസ്ലാം മതത്തിൽ നിന്നും കൺവേർട്ട് അല്ല, ഇസ്ലാം മതത്തിൽ നിന്നും എക്സ് ആയി വന്ന ഞങ്ങൾ രണ്ടുപേരും ആ മതത്തെ ഉപേക്ഷിച്ചവരാണ്.
അതുകൊണ്ടാണ് ആ മത, കാരണം ഞങ്ങളുടെ ഫാമിലിയൊക്കെ ഉള്ളത് ഈ മതത്തിലാണ്. നമുക്ക് മധുരമുള്ള ഒരു ആപ്പിള് കിട്ടിയാൽ നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് തന്നെയല്ലേ കൊടുക്കുക. അതുകൊണ്ട് നമ്മൾ അവരെയാണ് ബോധവൽക്കരണം ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇസ്ലാം ഇങ്ങനെയാണ്, ഇസ്ലാം അങ്ങനെ. ഇതേപോലെ ബൈബിളിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഞങ്ങളുടെ ഇതേപോലെയുള്ള സമാനമായ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ ചെന്നിട്ടാണ് വർക്കിച്ചായൻ ഇങ്ങനെ പറയുന്നതെങ്കിൽ ഓക്കെ, നമുക്കതിനെ സ്വാഗതം ചെയ്യാം. കാരണം ഇസ്ലാമിനെ വിമർശിക്കുന്നത് വസ്തുനിഷ്ഠമായിട്ട് നിങ്ങൾ ബൈബിളിനെയും വേദങ്ങളെയും അതല്ലെങ്കിൽ ഉത്തമഗീതത്തെയും ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് വിമർശിക്കൂ, ഓക്കെ, എന്നാ അതിന് വർക്കിച്ചായന് തീർച്ചയായിട്ടും അത് അവിടെ വർക്കിച്ചായന് ഒരു സ്കോപ്പ് ഉണ്ടാകും. ഇവിടെ ഇസ്ലാം മതവിശ്വാസികളെ പറയുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടേത് മാത്രം പത്തരമാറ്റാണ് എന്ന് പറയുകയും ചെയ്യുന്നതിനോട് താല്പര്യമില്ല.
ഇല്ല ഇല്ല ടീച്ചറെ, ഇസ്ലാം മത വിശ്വാസികളെ വിമർശിക്കാൻ ഒരു കാലത്ത് ജനങ്ങൾ ഭയപ്പെട്ടിരുന്നു. അവർക്ക് ഇസ്ലാം മതത്തിന്റെ പോരായ്മകളെല്ലാം പറഞ്ഞു.
എല്ലാ മതത്തെയും
പക്ഷെങ്കിൽ ജോസഫ് മാഷെ വെട്ടുകയും അതിനുശേഷം ഇവിടെ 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 ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകള് വ്യക്തമായിട്ട് പറയാൻ തുടങ്ങി.
ക്ലിയർ ആണ്.
ഇപ്പൊ ഞങ്ങളുടെ ഭീതി മാറി, ഞങ്ങൾ ഭീതി മാറി. അതിന് പ്രധാന കാരണങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പോലെ ഇസ്ലാമിസ്റ്റുകളിൽ നിന്ന് വന്നിട്ടുള്ള എമുക്കളാണ് അതിന് പ്രധാനമായ കാരണം. കാരണം സത്യസന്ധമായി വ്യക്തമായിട്ട് ഖുറാനെ കുറിച്ച് നിങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കി തന്നു.
ഓക്കെ,
ഞങ്ങൾ ഖുറാൻ വായിക്കുന്നു, ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്രിസ്ത്യാനികളെ വിമർശിക്കുകയോ, ഇപ്പൊ നിങ്ങളുടെ ഉസ്താദന്മാര്, നിങ്ങളെന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഉസ്താദന്മാര് ഞങ്ങളുടെ യേശു ക്രിസ്തു വ്യഭിചാരപുത്രനാണെന്നും അങ്ങനാണെന്നും ഇങ്ങനാണെന്നും ഒക്കെ പറഞ്ഞ് വളരെ മ്ലേച്ഛമായ സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നുണ്ട്. ഞങ്ങളാരെയും വെട്ടാനും കുത്താനും സമരം ചെയ്യാനും അതിന് ഇതിനൊന്നും പോകുന്നില്ല. പക്ഷെ ഇസ്ലാമിൽ അതല്ലെന്നാണ് ഞാൻ.
ഇല്ല. വർക്കിച്ചായ, നിങ്ങള് ഞങ്ങളുടെയൊക്കെ പ്രഭാഷണങ്ങൾ കേട്ടിട്ട് വളരെ എക്സൈറ്റഡ് ആയി അറബിയിലായിരുന്ന ഖുർആനൊക്കെ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരു ഖുർആൻ പരിഭാഷയൊക്കെ വാങ്ങി വെച്ചിട്ട് അതിന്റെ മലയാളം മനസ്സിലാക്കാൻ ശ്രമിച്ചു. ശരി, ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളമോ ഡോക്ടർ ആരിഫിനെ സംബന്ധിച്ചിടത്തോളമോ സന്തോഷമുണ്ടാക്കുന്ന കാര്യമല്ല. കാരണം നിങ്ങൾ ഇതിനകത്ത് വിശ്വസിച്ചാലും വിശ്വസിച്ചിട്ടില്ലെങ്കിലും സമൂഹം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. മറിച്ച് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരു വ്യക്തി പറയുന്നു, നിങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറെ ബോധം ഉണ്ടായി കേട്ടോ, ഓക്കെ. കാരണം ആ പൊട്ടക്കിണറ്റിൽ നിന്നും അവരെ വിളിച്ചു കൊണ്ട് മുകളിലോട്ട് കൊണ്ടുവരാൻ സാധിച്ചു. മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം പോലെ. Am I right doctor?
Yes, അതെ അതെ.
Jamitha ടീച്ചറെ, ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഖുറാൻ അറിയാനും ഖുറാന്റെ സത്യങ്ങളെ മനസ്സിലാക്കാനും ഞങ്ങൾക്ക് സത്യത്തിൽ ഒരല്പം പോലും യഥാർത്ഥ ക്രിസ്ത്യാനികൾക്ക് ആഗ്രഹമില്ല.
ടീച്ചറെ, വർക്ക് ചെയ്യാ കാര്യം ക്ലിയർ ആണ്. യെസ്.
കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസമായിട്ട് ഞങ്ങൾ മനുഷ്യന് പ്രയോജനകരമായ രീതിയിൽ യേശുക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ച രീതിയിൽ പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് തെറ്റോ ശരിയോ എന്ന് ഞങ്ങൾ വിശ്വാസികളോട് വിശ്വാസത്തിന്റെ ഭാഗത്തോട് ചോദിച്ചാൽ ഞങ്ങൾ മനസ്സിലാക്കാം. ഞങ്ങളത് അനുഭവിച്ചറിഞ്ഞവരാ.
ഇത് തന്നെയാണ് മുഹമ്മദീയരും
പക്ഷേ ഞങ്ങൾക്ക്
ഓക്കെ,
മുസ്ലിംസിനെ വിമർശിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. പക്ഷെങ്കിൽ മുസ്ലിംസ് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ടു. അവർക്ക് അവരുടെ കാര്യം നോക്കി their mind their own business ആയി നോക്കി പോയാൽ മതിയായിരുന്നു. പക്ഷെങ്കിൽ അവർ മറ്റു മതത്തെ ചൊറിയാൻ വന്നതുകൊണ്ടാണ് ഞങ്ങളിപ്പം മാന്താൻ തുടങ്ങുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ മതം അതും ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഉണ്ടായത്.
മനസ്സിലായി, ക്ലിയറാണ്, ക്ലിയറാണ്.
കാരണം ഞങ്ങളൊരു അന്യ ഭാഷ പഠിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇതിന്റെ അന്തസത്തകൾ മനസ്സിലാക്കുന്നത്.
യെസ്, ഞാൻ മനസ്സിലായി. ഓക്കെ, ക്ലിയറായി, ക്ലിയറായി. അപ്പോൾ എന്തായാലും താങ്കൾ പറഞ്ഞതിലെ ആ ഒരു സ്പിരിറ്റ് നമ്മൾ ഉൾക്കൊള്ളുന്നു. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ ടീച്ചർ പറയാൻ ശ്രമിച്ചത് ഇതാണ്, ഇപ്പോൾ നമ്മളെങ്ങനെയാണോ എക്സ് മുസ്ലിങ്ങളായിട്ട് ഇതിനെയൊക്കെ കാണുന്നത്, അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെയും ഇപ്പോൾ പറഞ്ഞ ലക്ഷ്യമല്ലാതെ ഇങ്ങനെ ഒരു അഡീഷണൽ ലക്ഷ്യം കൂടി നിങ്ങൾ വെച്ച് ഈ മതാതീതമായിട്ട് ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം എന്നും കൂടിയാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, പ്ലീസ് പ്ലീസ് പ്ലീസ്, complete ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞങ്ങൾ മിസ്റ്റർ ആരിഫിന് വേണ്ടിയും ജാമിത ടീച്ചർക്ക് വേണ്ടിയിട്ടും ഞങ്ങളുടെ ക്രിസ്തീയ പ്രമാണം അനുസരിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. കാരണം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഇതിന്റെ സത്യം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ, അതായത് ഈ ഇസ്ലാം സമുദായത്തിലുള്ള മറ്റ് ആൾക്കാർക്ക് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങളുടെ അള്ളാഹു ഹിദായത്ത് വരട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
ശരി, ആയിക്കോട്ടെ. ആ, അള്ളാഹു ഡിങ്കൻ ഡിങ്കൻ, ആമേൻ.
ഓ, വളരെ സന്തോഷം വർക്കിച്ചായ, ഇപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്. എന്തായാലും പടച്ചോൻ വിചാരിച്ച ഹിദായത്ത് എന്താണെങ്കിലും തരും.
ഓക്കെ, ആമേൻ,
വീണ്ടും വിളിക്കുക, വളരെ സന്തോഷം.
Thank you.
അൽഹംദുലില്ലാ, ബിസ്മില്ലാഹി റഹ്മത്തുള്ളാഹി, അല്ലാഹു അക്ബർ.
ആമീൻ.
അതെ, പൂമീൻ ആൻഡ് അൽഫഹ്മദില്ല.
അതെ,
ഓക്കെ, അപ്പം ഞാൻ നമുക്കിനി കോളറിലേക്ക് പോയാൽ നീണ്ടു പോവും. എന്ത് വേണം?
ഇനി നീണ്ടുപോകും. നമുക്കിനി അടുത്ത വ്യാഴാഴ്ചയാകട്ടെ, നമുക്ക് വീണ്ടും കോളിലിരിക്കാം.
അതെ, അടുത്ത ആഴ്ച കാണാം. അപ്പോൾ വീണ്ടും നമ്മൾ വിഷയങ്ങൾ ഇതുപോലെ വീണ്ടും വരുമല്ലോ. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് ഏത് വിഷയമാണ് എടുക്കേണ്ടത്? ടീച്ചർ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ പറയാം, ഇല്ലെങ്കിൽ നമുക്ക്
പ്രവാചകന്റെ വിവാഹത്തെ സംബന്ധിച്ചിട്ടല്ലേ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ
ആയിഷ കഴിഞ്ഞു, ഖദീജ കഴിഞ്ഞു, അടുത്ത ദിവസം നമുക്ക് സൈനബിനെ എടുക്കാം.
അതെ, സൈനബിനെ എടുക്കാം, നമ്മളുടെ വളർത്തുപുത്രൻ്റെ ഭാര്യയുടെ വിഷയങ്ങൾ.
വളർത്തു.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മൾ ബ്രഷ് ചെയ്ത് നമ്മൾ വീണ്ടും മുന്നോട്ട് വരികയാണ്. അപ്പോൾ നമ്മളോടൊപ്പം ആ തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും ടീച്ചർ പോയി ആണെങ്കിലും രണ്ടാമത് വരാൻ കാണിച്ച മനസ്സ് നമ്മൾ കാണുകയാണ്. അപ്പോൾ എന്തായാലും ജോയിൻ ചെയ്തതിന് നന്ദി. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. അപ്പോൾ ടീച്ചർക്ക് വിടാം. അത് കഴിഞ്ഞ് ഞാൻ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കാം.
ഓക്കെ, ശരി, സന്തോഷം, ശുഭരാത്രി.
Thank you, thank you. Yes, oh yes. ഇതിൻ്റെ കോപ്പി ഡൗൺലോഡ് ചെയ്ത് ടീച്ചർ ഇതിലിടാം. ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, ലൈവ് പോകണതായിട്ട് കണ്ടില്ല, എന്തോ ഒരു ഇഷ്യൂ ആണ്.
ശരി.
അപ്പോൾ നമുക്ക് ചെയ്യാം, നോ പ്രോബ്ലം, ബൈ. അപ്പോൾ അതാണ് കാര്യം. നമ്മളിനി കോളിലേക്ക് പോകുന്നില്ല, നമ്മളിനിയും നീണ്ടു നീണ്ടു പോവും. എനിക്ക് നല്ല വിശപ്പുണ്ട്, എൻ്റെ ബിരിയാണി ഇത് ഒരു മിനിറ്റിൽ ഇവിടെ എത്തും. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി കൂടുതലൊന്നും പറയാതെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് അതിനുള്ള ഓപ്ഷൻസ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഉള്ളത് നിങ്ങൾ ഉപയോഗിക്കുക. നമ്മുടെ പുതിയ ചാനലിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മളിവിടെ പങ്കുവെക്കുന്നുണ്ട്, ചാനൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുക. പിന്നെ നമുക്ക് വീണ്ടും നാളെ നമ്മളുടെ നമ്മളുടെ സാധാരണ ജസീമുമായിട്ടുള്ള പോക്കിരി ആയിട്ടുള്ള നമ്മളുടെ ലൈവ് നാളെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഭാഗമാകാം. അപ്പോൾ അതിൽ കോളിംഗ് ആയിരിക്കില്ല, കുറവായിരിക്കും, നമ്മൾ നേരെ വീഡിയോ ആണ്. അപ്പോൾ ഏത് വേണമെന്നുള്ളതും കൂടി നിങ്ങളൊന്ന് പറഞ്ഞു. നമുക്ക് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം, രണ്ടും നമുക്ക് നടക്കും. അപ്പോൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി നമുക്ക് നാളെ പാക്കലാം. സോ എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ്, ശുഭരാത്രി. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.